സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി തിളങ്ങി നിൽക്കുകയാണ് സീമ വിനീത്. അടുത്തിടെയാണ് താരം വിവാഹിതയാവുന്നത്. എന്നാൽ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. വിവാഹ നിശ്ചയം കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം താൻ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് മുൻപ് സീമ പറഞ്ഞിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് ആ പോസ്റ്റ് പിൻവലിച്ചു. പക്ഷെ പിന്നാലെ താൻ വിവാഹിതയായെന്നും പ്രഖ്യാപിച്ചു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ സഹിതം രജിസ്റ്റർ വിവാഹത്തിന്റെ ഫോട്ടോസുമായിട്ടാണ് സീമ എത്തിയത്. ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്ന സീമയും നിശാന്തും രജിസ്റ്റർ വിവാഹത്തിലൂടെയാണ് ഒന്നാവുന്നത്. എന്നാൽ കല്യാണത്തിന് ശേഷം തനിക്ക് നേരിടേണ്ടി വന്നത് ജെൻഡർ അധിക്ഷേപവും വ്യക്തിഹത്യയുമാണെന്ന് സീമ ഇപ്പോൾ പറയുന്നത്. ആഗ്രഹിച്ചതുപോലൊരു ജീവിതമല്ലായിരുന്നു തനിക്ക് ലഭിച്ചത്. പലപ്പോഴായി തീരുമാനം തിരുത്താനും മനസ്സിലാക്കാനും ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഇതോടുകൂടിയാണ് വേർപിരിയാൻ തീരുമാനിച്ചതെന്നാണ് താരം വ്യക്തമാക്കുന്നത്. സീമയുടെ വാക്കുകളിങ്ങനെ: ഒരുപാട് ദിവസങ്ങളായി തുറന്നു പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടി മനസ്സിലൊരായിരം വിങ്ങലോടെ ചിരിക്കാൻ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. ഒന്നും എവിടെയും ശരിയാവില്ല. എങ്ങും ഒത്തുപോകാനേ പോകുന്നില്ലെന്ന് തോന്നി തുടങ്ങിയിരുന്നു. ഒരുപാട് ആളുകളോട് സംസാരിച്ച് തീരുമാനമെടുക്കാനുള്ള അവസ്ഥയിലുമല്ല. എനിക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങണം, സ്വസ്ഥമായി ജോലി ചെയ്യണം, മനസമാധാനത്തോടെ ജീവിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ജീവിതത്തിൽ ഏകദേശം 18 വർഷങ്ങളോളം ഒരുപാട് ജോലികൾ ചെയ്തിട്ടാണ് കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയത്. ഒരു ജീവിതം വേണമെന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു. ഒട്ടും സമാധാനമില്ലാത്ത ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കുന്നു. അവസ്ഥ വളരെ മോശമാണ്, ഒപ്പം ഉണ്ടാവണം എന്നാണ് സീമ പറയുന്നത്. ഒപ്പം വിവാഹമോചനത്തിന്റെ കാരണമെന്താണെന്നും താരം സൂചിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ സീമ വിനീത് ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കാൻ ഇടവരരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് പൊതുവായി പറയേണ്ടതും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതിനാലുമാണ് ഇവിടെ പറയുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ യാതൊരു താല്പര്യവും ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാവണമെന്നില്ല. അങ്ങനെയൊരു അവസരത്തിലെടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം, ആരേലും ഒപ്പം വേണമെന്നും ആഗ്രഹിച്ചു. പക്ഷേ അതൊരു തെറ്റായ തീരുമാനമാണെന്ന് വളരെ നാളുകൾക്ക് മുൻപാണ് തിരിച്ചറിയുന്നത്. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങളെന്ന് മനസ്സിലായി. പക്ഷേ ഈ യോജിപ്പില്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ ഭയമായിരുന്നു. മറ്റുള്ളവർ എന്ത് പറയും, എല്ലാവരെയും എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെയായിരുന്നു ചിന്ത. പക്ഷേ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പത്തിലായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന വ്യക്തിയാണ് ഞാൻ. മുൻപൊരിക്കൽ ഈ പോസ്റ്റ് ഇടുകയും അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലൊരു പെരുമാറ്റം ഇനി മേലിൽ ഉണ്ടാവില്ലെന്ന വാക്കിനുമേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും ബഹുമാനവും ആഗ്രഹിച്ചിരുന്നു, അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ലെന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തവണ പറഞ്ഞു കൊടുത്ത് തിരുത്താൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഒരുപാട് തവണ മാതൃകാ ദമ്പതിമാരെ പോലെ മറ്റുള്ളവർക്ക് മുൻപിൽ അഭിനയിച്ചു. നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുക, നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ വളർച്ചയെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുക.
ഒരു ദിവസം സന്തോഷത്തോടെ പെരുമാറുമെങ്കിൽ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന തരത്തിലാണ് സ്വഭാവം. പലപ്പോഴും വലിയ പ്രശ്നമുണ്ടാവാതിരിക്കാൻ ഞാൻ നിശബ്ദത പാലിച്ചു. മനസ്സമാധാനത്തോടെ നന്നായി ഉറങ്ങിയിട്ട് മാസങ്ങളായി. എന്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് മനസ്സമാധാനമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അന്നൊന്നും ആരും കൂടെ ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. സാഹചര്യവും അവസ്ഥയും മനസ്സിലാക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം സീമ വിനീത്. ഇത്രയും പറഞ്ഞാണ് സീമ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് സീമ വിനീത് വിവാഹിതയാവുകയാണെന്ന് പുറം ലോകത്തോട് പറയുന്നത്. നിശാന്തുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്നാൽ 5 മാസത്തിന് ശേഷം ഈ ബന്ധം വേർപിരിയുകയാണെന്നും വിവാഹവുമായി മുന്നോട്ട് പോകുന്നില്ലെന്നും സീമ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞെങ്കിലും വളരെ പെട്ടെന്ന് ഈ പോസ്റ്റ് പിൻവലിച്ചു. അധികം വൈകാതെ സീമ നിശാന്തുമായി വിവാഹിതയായി. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് ഇരുവരുടെയും വിവാഹം നടത്തിയത്. കൊട്ടും കുരവയും ആർപ്പുവിളികളും ആരവങ്ങളും ആൾക്കൂട്ടവുമില്ലാതെ അവസാനം ഔദ്യോഗികമായി വിവാഹിതയായി എന്നായിരുന്നു സീമ മുൻപ് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. വിവാഹത്തിന് ശേഷം നിശാന്തിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയും താരം പങ്കുവച്ചിരുന്നു. ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും യാത്ര ചെയ്തുമൊക്കെ ജീവിതം ആസ്വദിച്ചു വരികയായിരുന്നു. എന്നാൽ ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നേരിടേണ്ടി വന്നത് അത്ര സുഖകരമായ അനുഭവം അല്ലെന്നാണ് സീമ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സെപ്റ്റംബറിൽ നടത്തിയ വിവാഹത്തിന് ശേഷം 6 മാസത്തിനുള്ളിലാണ് വിവാഹമോചനത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ സീമയെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് സുഹൃത്തുക്കളടക്കമുള്ളവർ എത്തിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പ്രശസ്തിയിലേക്ക് വളർന്ന താരമാണ് സീമ വിനീത്. പല പ്രതിസന്ധികളെയും മറികടന്ന് സ്വന്തമായ ഒരു കരിയർ പടുത്തെടുക്കാൻ സീമയ്ക്ക് സാധിച്ചു. സ്വയം അധ്വാനിച്ച് മേക്കപ്പ് സ്റ്റുഡിയോയും വീടുമൊക്കെ സ്വന്തമാക്കിയ താരം ഇന്ന് സെലിബ്രിറ്റികളുടെ അടക്കം വിവാഹങ്ങളിൽ മേക്കപ്പ് ചെയ്യാറുണ്ട്. പൂർണ്ണമായിട്ടും സ്ത്രീയായി മാറാൻ ഒത്തിരി കഷ്ടപ്പാടുകളൊക്കെ ചെയ്തതിനെക്കുറിച്ച് മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്തെങ്കിലും അപ്രതീക്ഷിതമായി ജീവിതത്തിലുണ്ടായ സംഭവങ്ങളിൽ പതറാതെ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് സീമയെന്ന് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.